പാർട്ടി നടത്താൻ പോകുന്ന പ്രക്ഷോഭ പരിപാടികൾ വിശദീകരിക്കുന്നതിനാണ് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത്. CPM league നേതാക്കളുടെ ഒത്തുകളി അവസാനിപ്പിക്കുക, കൊള്ള മുതൽ തിരിച്ചു പിടിക്കുക, നഷ്ടപ്പെട്ടവർക്ക് മതിയായ നഷ്ടപരിഹാരം സർക്കാർ നൽകുക, ഇത് ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തുകൊണ്ടാവരുത്. അതുപോലെ ഈ കൊള്ളക്ക് അവസരമൊരുക്കിയ പോലീസ് ഗൂഢാലോചന അന്വേഷിക്കുക തുടങ്ങിയ ഉന്നയിച്ചുകൊണ്ട് ഈ വരുന്ന ഫെബ്രുവരി 27 SDPI ഐക്യദാർഢ്യ ദിനമായി ആചരിക്കും. ഇരകളോടുള്ള ഐക്യദാർഢ്യ ദിനം. ഇതിൻ്റെ ഭാഗമായി 27-ന് സംസ്ഥാന വ്യാപകമായി പ്രകടനങ്ങളും CD പ്രദർശനവും ഒക്കെ നടത്തും. കോഴിക്കോട്ട് മുതലക്കുളത്തെ അന്ന് പൊതുസമ്മേളനവും കോഴിക്കോട്ടെ ഒരു ബഹുജന റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരകളോട് ഒപ്പം നിൽക്കാൻ തയ്യാറുള്ള വിവിധ മത സാംസ്കാരിക രാഷ്ട്രീയ സംഘടനാ നേതാക്കന്മാർ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. നാദാപുരത്തുള്ള പ്രശ്നത്തിൻ്റെ മുഖ്യ ഹേതു ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഈ മേഖലയിൽ CPM league പാർട്ടികൾ മേധാവിത്വം നിലനിർത്തുന്നതിനും അധികാരത്തിലെത്തുന്നതിനും വില കുറഞ്ഞ വർഗീയ ക്രിമിനൽ രാഷ്ട്രീയം ഉപയോഗിക്കുന്നതാണ്. അത് അവസാനിപ്പിക്കണം. ഇത് ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, പൊതുജനങ്ങൾ ഇടപെടണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. വളരെ തരംതാണ അനുഭവങ്ങൾ മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്കിടെ ഈ സംഭവം ഉണ്ടായപ്പോൾ വമ്പിച്ച വളരെ ഈ രണ്ട് പാർട്ടികളും ഈ സംഭവങ്ങൾ മൊത്തം മൂടി വെക്കാനുള്ള ശ്രമമായിരുന്നു നടന്നത്. അവിടെ നടന്ന ഈ കൊള്ളയും മുഖ്യമന്ത്രി സന്ദർശിക്കണം, ആഭ്യന്തരമന്ത്രി സന്ദർശിക്കണം എന്നൊക്കെ പറഞ്ഞു. അവിടെയും ഈ ഒത്തുകളിയുടെ സ്വഭാവം നമുക്ക്.